Good morning. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം ലാച്ചനിലാണുള്ളത്. നോർത്ത് സിക്കിമിലെ ലാച്ചൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ അതേ നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ സമയം 6 മണി, ഏകദേശം 6 മണി ആവാനായിട്ടുണ്ട്. 6 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഗുരുമങ്കർ ലേക്കിലേക്കാണ് പോകുന്നത്. എനിക്ക് എണീച്ചപ്പോൾ തന്നെ തലക്കൊരു വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ചെറുതായിട്ടൊക്കെ റെഡി ആയിട്ട് വരുന്നുണ്ട്, കുറച്ചൊക്കെ റെഡി ആയിട്ട് വരുന്നുണ്ട്. സോ യെസ്, അപ്പം ഇന്നത്തെ കാഴ്ചകൾ ഗുരുമങ്കർ ലേക്കിൻ്റെ കാഴ്ചകളായിരിക്കും. ഇതിൽ ഞാൻ ഈ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സ്ഥലം ഗുരുമങ്കർ ലേക്കാണ്. ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഞാൻ 3 ലെയർ ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ചൂടെടുക്കുന്നുണ്ട്. ഇതൊരു ജാക്കറ്റ്, വീണ്ടും ഒരു ജാക്കറ്റ്, വീണ്ടും ഒരു ബ്ലീസർ, ബ്ലീസറിൻ്റെ അടിയിൽ വീണ്ടും ഒരു ടീഷർട്ടും. സോ നല്ല ചൂടെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ എടുത്ത് അയച്ചിടും. ആൻഡ് ഇതാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. ലാച്ചൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ATM ഒക്കെ ഉണ്ട്. നമുക്കിത് ATM axis bank ഒക്കെ കാണാം. ആൻഡ് ഇതായിരുന്നു നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടൽ. ഈ ഹോട്ടലിലായിരുന്നു നമ്മൾ താമസിച്ചത്. യൻഗ്ലാ ഹോട്ടൽ, യൻഗ്ലാ എന്നാണ് പേര്. യെസ്, നമ്മൾ പോകുന്ന ഈ വഴിക്കാണ്. What is that? Tea.
Good morning, ma'am.
Wow.
Very good morning, Mandy.
Wow. Wow, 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 wow. Thank you so much.
Welcome.
എല്ലാവരും എത്തിയിട്ടുണ്ട്. ഹായ്. ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ? ഇവിടുത്തെ ഒരു കൾച്ചറൽ സ്റ്റൈലിലാണ് ഇവിടുത്തെ വിൻഡോകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആയിരുന്നു നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഇവിടെ നമ്മൾ ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ തിരിച്ചിവിടേക്ക് തന്നെ വന്നിട്ട് ഇവിടുന്നായിരിക്കും പോവാ. ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ രാവിലെ തന്നെ ഇങ്ങനെ ഈ ഒരു ചെടിയൊക്കെ കൂട്ടിയിട്ടിട്ട് കത്തിക്കുന്നുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട്. ഇതിവിടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. എല്ലാ സ്ഥലത്തും ഉണ്ട്. ആ സ്ഥലങ്ങളിലേക്കൊക്കെ കാണാം, അവിടേക്കൊക്കെ കാണാം. ഗുരുമങ്കർ ലേക്കിലേക്ക് പോകുന്ന ബ്രിഡ്ജ് ലാൻഡ് സ്ലൈഡിൽ ഒലിച്ചു പോയി എന്നാ പറഞ്ഞത്. പോകുന്ന വണ്ടികളൊക്കെ തിരിച്ചു വരാണ്. നമ്മളിപ്പോൾ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ എത്തി. എല്ലാ വണ്ടികളും തിരിച്ചു വരാണ്. എന്ത് ചെയ്യണം അറിയില്ല. നമ്മൾ ലാച്ചനിൽ നിന്ന് ലാച്ചുങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ലാച്ചന്നൊരു 30-40 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് എത്തുന്ന സ്ഥലമാണ് ലാച്ചുങ്. ഇപ്പൊ ലാച്ചുങ്ങിലാണുള്ളത്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. ലാച്ചങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് എനിക്ക് കിട്ടിയ റൂം. ആൻഡ് ഇതാണ് വാഷ്റൂം. യെസ്, ഹീറ്ററുണ്ട്. വാ, നല്ല ക്ഷീണമുണ്ട്. ഇത് ഈ റൂമിനൊക്കെ കിടിലം വ്യൂ ആണ്. നമുക്ക് 4 റൂംസ് ആണ്. ഈ റൂമിനൊക്കെ നല്ല കിടിലം വ്യൂ ആണ്. TV ഈ റൂമും ഈ റൂമും. ഇന്നത്തെ ലഞ്ചാണ് സബ്ജി, എഗ് ഫ്രൈ, റൈസ്, പരിപ്പ് കറി, മുളക്. ഗൈസ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഹോട്ടലിൽ നിന്ന് റൂഫ് ടോപ്പ് എന്നുള്ള വ്യൂ ആണ്. ദേ ഇവിടെ നമുക്കൊരു വാട്ടർഫാൾസ് ഒക്കെ കാണാം. ഇതാണ് നമ്മുടെ ലാച്ചും. സ്നോ മൗണ്ടെയിൻ ഒക്കെ കാണാം കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. സൺലൈറ്റ്, സണ്ണൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരു 8 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ക്ലൗഡി ആയിട്ട് സ്നോ മൗണ്ടെയിൻസ് ക്ലൗഡി ആയിട്ട് മൂടിയിരിക്കുകയാണ്. യാക്കിന്റെ ഒരു ഇതൊക്കെ ഉണ്ട്.
ദേ ഇപ്പൊ നമ്മൾ 0 പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ചെന്ന മസാല കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ അടുത്തതേ ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ട്. ഇതാണ് ചെന്ന മസാല. ഇവിടെ ഡ്രിങ്ക്സ് ഒക്കെ കിട്ടും, പിന്നെ ചായ ഒക്കെ കിട്ടും. നമ്മളിപ്പോ 0 പോയിന്റിലുള്ള നമ്മുടെ ഫ്രണ്ട്സൊക്കെ ദേ ഇവിടെ ഉണ്ട്. ആൻഡ് ദേ എല്ലാവരും ഇവിടെ ഉണ്ട്. ദേ അവിടൊക്കെ നമുക്ക് സ്നോ കാണാം. നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ സ്നോ ഉണ്ട്. സ്നോ ഒക്കെ കാണാം. തൊട്ട് മേലതേ സ്നോ. ഈ കാണുന്നതാണ് 0 പോയിന്റ്. അപ്പൊ സ്നോ കണ്ടിരിക്കുകയാണ്. 0 പോയിന്റ് വരെ എത്തേണ്ടി വന്നു. സ്നോ കൈ കൊണ്ട് തൊടാൻ. നല്ല ഫ്രീസായി നിൽക്കുന്ന സ്നോ ആണ്. സംഗ്ലാപ്പൂ എന്ന് പറഞ്ഞ ലേക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടി ഇവിടെ വെച്ച് കേറുന്നില്ല. അപ്പൊ നമ്മളെ ഇവിടെ എല്ലാരും ഇവിടെ ഇറങ്ങി. അപ്പൊ വണ്ടി ഇതേ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. വണ്ടി നല്ല പുക പോകുന്നുണ്ട്. സോ ഗായ്സ്, ഇതാണ് കേട്ടോ നമ്മളെ സംഗ്ലാപ്പൂവിലേക്കുള്ള റൂട്ടാണ്. അതായത് 0 പോയിന്റ് എന്നൊരു 2 കിലോമീറ്റർ 2-3 കിലോമീറ്റർ വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫൈനലി സംഗ്ലാപ്പൂ ലേക്കിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. 5000 മീറ്ററിലാണ്. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടെ എത്താനും. കാരണം നമ്മളെ വണ്ടി കുറച്ച് ടാസ്ക് ആയിരുന്നു. നമ്മൾ ചില സിറ്റുവേഷനിലൊക്കെ ഇറങ്ങി നടക്കുകയായിരുന്നു ഹൈറ്റൊക്കെ വരുമ്പോൾ. Because ഈ വണ്ടി വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റായിട്ട് കുറച്ച് സിറ്റുവേഷനിലൊക്കെ നമ്മൾ ഇറങ്ങി നടക്കുകയായിരുന്നു. ആൻഡ് ഫൈനലി നമ്മൾ ഈ ലേക്കിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. കാണിക്കാം. ഇതാണ് റോഡ്. ഓഫ് റോഡാണ്, കംപ്ലീറ്റ് ഓഫ് റോഡാണ്. ഓഫ് റോഡ് കയറിയിട്ട് വേണം നമ്മൾ എത്താൻ. ഒരു 5 കിലോമീറ്റേഴ്സ് ഉണ്ട്, ഒരു 4 to 5 kilometres ഉണ്ട് കേട്ടോ ഓഫ് റോഡ്. അതാണ് നമ്മുടെ lake. Finally at the lake. Beautiful. നമ്മളെ വണ്ടി ഇതേ അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മളെ വണ്ടി ഇവിടെ എത്തിട്ടോ.
ഇവിടെ പ്ലാസ്റ്റിക് ഒക്കെ ഇടുന്നതൊക്കെ 5000 രൂപ ഫൈൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ലേക്കിന്റെ പേര്, സാങ്ലാപ്പു ലേക്ക്. അവിടെ നമുക്ക് കുറെ ഒരുപാട് ടിബറ്റൻ ഫ്ലാഗുകളൊക്കെ കാണാം. ഇനി നമ്മള് ലേക്കിന്റെ അടുത്തേക്ക് പോവാണ് ഗൈസ്. അപ്പം ഇപ്പം 5000 മീറ്റർ ആൾട്ടിറ്റ്യൂഡിലാണ് ഇപ്പൊ ഉള്ളത്. ഇപ്പൊ നിൽക്കുന്ന ലേക്കിന്റെ പേരാണ്. Brother, what is the lake name? Sangpo lake എന്നാണ് ഈ ലേക്കിന്റെ പേര്. ആൻഡ് ഇതെന്റെ മൂന്നാമത്തെ 5000 മീറ്ററിൽ വരുന്നതാണ്. ഇതിന് മുന്നേ രണ്ടു വട്ടം 5000 മീറ്ററിൽ വന്നത് നേപ്പാളിലായിരുന്നു. അതിനുശേഷം പിന്നെ ഇവിടെയാണ് വരുന്നത്. ഈ ലേക്ക് എന്ത് മനോഹരം. അങ്ങനെ ലേക്കിന്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ലേക്ക് വളരെ ക്ലിയർ ആണ്. ലേക്ക് വളരെ ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഓ, അമേസിങ്. അപ്പൊ നമ്മള് സാങ്ലാപ്പു ലേക്ക് പോവാണ്. Bye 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 bye. അപ്പം നോർത്ത് സിക്കിമൊക്കെ വരുന്നവർ ഇതൊന്നും മിസ് ചെയ്യാതിരിക്കുക. ഈ സ്ഥലത്തേക്ക് വരുന്നതിന്റെ പറയുന്നത് നോർത്ത് സിക്കിം പാക്കേജിൽ 0 പോയിന്റ് പാക്കേജിൽ ഇൻക്ലൂഡ് ആയിരിക്കില്ല. അത് നമ്മൾ എക്സ്ട്രാ പേയ്മെന്റ് കൊടുത്തിട്ട് ചെയ്യേണ്ടതാണ്. Hey friend, how much we paid for? How much we paid for the 0 point?
6,000 Sanglaphu Lake.
Yeah,
Each 600. We were 10 people.
we were 10 peoples.
So 6,000.
Yeah, total we paid extra for 6,000 to see the Sanglaphu Lake and 0 point. And our നമ്മുടെ ഡ്രൈവർ പറഞ്ഞത് വേറൊരു ഹോട്ട് സ്പ്രിംഗ് വാട്ടർ കൂടി കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് വർത്തിട്ടാണ്, ഈ പ്ലേസ് വർത്തിട്ടാണ്. It's the beautiful lake. And my friend, how feeling?
Just amazing. It's a fabulous place. You should come once in a lifetime.
Fabulous place. Yeah, once in a lifetime.
Yes.
Yeah.
But always come, be prepared with the oxygen cylinder.
ଅଛି ସେ ଲାଗୁଛି।
Oxygen, yeah.
Yeah, oxygen cylinder is mandatory, guys.
Yeah, ഇത് ഓക്സിജൻ ആണ്.
Otherwise, camper also.
അത് ഓക്സിജൻ ആണ്, ഓക്സിജൻ എടുക്കാണ്. And how you feel, my brother? Shub, Shub, right?
Yeah, I'm thrilled, excited.
Shub. <laughs> He's
It'll be tough, but manageable.
yeah. How was the weather?
Yeah, weather is little bit sunny side.
Sun is good now. Sun വരുമ്പം feel good. Yeah. Climate എപ്പോഴും ചേഞ്ച് ആവുന്ന ഫ്രണ്ട്സ് ആണ്. നമ്മള് രണ്ട് മലയാളിനെ പരിചയപ്പെട്ടിരുന്നു. നമ്മൾ ഇതിനു മുമ്പ് എവിടുന്ന് കണ്ടേ?
നമ്മള് ലാച്ചൻ.
ലാച്ചനിലുണ്ടായിരുന്നു. യെസ്. ബ്രോയുടെ പേര്? Navaneeth. Yes, good to see you again Navaneeth.
Rizwan.
Rizwan. ഈ ബ്രോ റിസ്വാൻ. എന്ത് തോന്നുന്നു Malayalam ത്തിൽ രണ്ട് വാക്ക് ഇപ്പൊ തരുള്ളൂ?
ആ, ഞങ്ങള് ജസ്റ്റ് അവിടെ വണ്ടി നിർത്തി. നല്ല നല്ല സ്പോട്ടാണ് ഇത്. അധികം ആൾക്കാർ വിസിറ്റ് ചെയ്യാത്ത സ്പോട്ടാ.
അതെ.
ആ, ഹിഡൻ ജെം.
ഇതിപ്പോ തുടങ്ങിയുള്ളൂ, 2-3 ആഴ്ചയാണെന്ന് തോന്നുന്നു.
തുടങ്ങിയുള്ളൂ.
ഈ ലേക്കോ
ഇതിന്റെ അപ്പുറമാണ് മറ്റേ ലേക്ക്, ഗുരുദോങ്കർ ലേക്ക് ഉണ്ടല്ലോ, അത് ഈ മലയുടെ അപ്പുറമാണ്,
ഇതിന്റെ
ഇതിന്റെ ജസ്റ്റ് പുറകിലാണ്.
പുറകിലാ.
ആണ്.
ആ.
ഓക്കെ
മാപ്പിൽ നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ. അപ്പൊ ഗൈസ്, ഈ മൗണ്ടെയിന്റെ അപ്പുറമായിട്ടാണ് Gurudongmar lake വരുന്നത്. സോ അടിപൊളി അടിപൊളി. അങ്ങനെ ആരും താഴേക്ക് ഇറങ്ങി വരുന്നില്ല.
ഇത് ഞങ്ങളുടെ കൂടെ വന്നവരാ.
ഞങ്ങളുടെ ടീമിൽ 10 പേരുണ്ടായിരുന്നു. അതിൽ 4 പേര് മാത്രമേ താഴേക്ക് ഇറങ്ങി വന്നിട്ടുള്ളൂ. ശരിക്കും ഇവിടെ വരെ വരണം, ഇതൊക്കെ കാണണം.
അതെ, ഇതുവരെ ഇവിടെ വന്നതിൽ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് സ്ഥലം.
ഇവിടെ ഇതുവരെ വന്നതില് ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഈ ലേക്കാണ് കേട്ടോ.
ഗൈസ്, അപ്പം ഇന്നത്തെ സൈറ്റ് സീയിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിന്റെ പേര്. ഹോട്ടൽ കംഫോർട്ട് ഇൻ എന്നാണ് പേര്. ഇവിടെ താഴെ ഒരു ചെറിയ കഫേ പോലെ ഉണ്ട്. പിന്നെ ഇതാണ് ഇവിടെ നമ്മൾ താമസിക്കുന്ന ഈ ഒരു ഹോട്ടലിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എൻക്വയറീസിനോ പാക്കേജ് കാര്യങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. സിക്കിം പാക്കേജ് ഇതിനോടൊപ്പം തന്നെ സിക്കിം പാക്കേജ് ചെയ്യുന്നുണ്ട്. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. ഈ നോർത്ത് സിക്കിം പാക്കേജ് പല കാറ്റഗറിയിലായിട്ടുണ്ട്. 2 nights 3 days package ഉണ്ട്, 3 nights 4 days package ഉണ്ട്. അപ്പം ഇത് നമ്മുടെ 3 nights 4 days package ആയിരുന്നു. യെസ്, ഇതിൽ നമുക്ക് Gurudongmar lake ആയിരുന്നു മിസ്സായത്. അവിടെ നമുക്ക് ഈ ബ്രിഡ്ജ് ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ട് ബ്രിഡ്ജ് ഒലിച്ചു പോയായിരുന്നു ചെയ്തത്. സോ അതിന് സിമിലറായിട്ട് Gurudongmar ലേക്കിനോട് സിമിലറായിട്ട് നമ്മൾ സീറോ പോയിന്റ്, അതായത് സീറോ പോയിന്റ് എന്ന് പറയുന്നത് സ്നോ ഒക്കെ ഉള്ളൊരു ഏരിയ ആണ്. ആ ഒരു സ്പോട്ട് ചൂസ് ചെയ്തു. അതോടൊപ്പം തന്നെ ഒരു ലേക്കും ഉണ്ടായിരുന്നു. സ്ലോങ്കോ ലേക്ക് എന്നായിരുന്നു പേര്. ഇന്ന് നമ്മുടെ ഈ വ്ളോഗിൽ കണ്ട ലേക്ക്. സോ അത് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് പോയി കണ്ടത്. അതൊരു വണ്ടിക്ക് 6000 ആണ് കോസ്റ്റ് വന്നത്. നമ്മൾ 10 പേരുണ്ടായതുകൊണ്ട് നമ്മളത് ഷെയർ ചെയ്ത് ഒരാൾക്ക് 600 രൂപ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ പാക്കേജിൽ എക്സ്ട്രാ ആയിട്ട് പേയ്മെൻറ്റ് കൊടുത്ത് 0 പോയിന്റും ആ ലേക്കും പോയി കണ്ടത്. യെസ്, എനിവേ ഇത് വർത്തിട്ടായിരുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത്, സിക്കിമൊക്കെ വരുന്നവർ ഈ ഒരു പാക്കേജ് എടുക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു നോർത്ത് സിക്കിമിലാണ് അധികം ലാൻഡ്സ്കേപ്പുകളും നേച്ചർ ബ്യൂട്ടി, വാട്ടർഫാൾസും പിന്നെ ലേക്കുകളും സ്നോ മൗണ്ടെയിൻസുകളും പല കൈൻഡ് ഓഫ് ട്രീസും ആനിമൽസും. North Sikkim എക്സലന്റ് ആണ്. ലാൻഡ്സ്കേപ്പൊക്കെ അടിപൊളിയാണ്. വരുന്നവരൊന്നും North Sikkim മിസ് ചെയ്യാതിരിക്കുക. അപ്പം നമ്മുടെ North Sikkim സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. 2 നൈറ്റ് ലാച്ചുങ്ങിലും ഒരു നൈറ്റ് ലാച്ചനിലും ആയിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. യെസ്, വീഡിയോ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye bye.